നമസ്കാരം, സ്വാഗതം. അടുത്തൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നവരാത്രി പൂജയൊക്കെ കഴിഞ്ഞ ഈ ഒരു അവസരത്തിൽ അപ്പോൾ ഈ ലളിതാ സഹസ്രനാമ പാരായണവും അതുപോലെ അതിൻ്റെ വ്യാഖ്യാനവും ഒക്കെ പഠിക്കാൻ താല്പര്യമുള്ളവർക്ക് ഒരു നല്ല സമയമാണ്. അപ്പോൾ ഈ ലളിതാ സഹസ്രനാമം നമുക്ക് തന്നത് അഗസ്ത്യ മഹർഷിയാണ്. അപ്പോൾ അഗസ്ത്യ മഹർഷി ലോകരുടെ ദുഃഖങ്ങളും ഒക്കെ കണ്ട് ഇങ്ങനെ ലോകം മുഴുവൻ സഞ്ചരിക്കുന്നതിനിടയിൽ കാഞ്ചീപുരത്തെത്തി അവിടെ തപസ് അനുഷ്ഠിച്ചു എന്ന് പറയുന്നുണ്ട്. അങ്ങനെ ആ തപസ്സിലൂടെ വിഷ്ണു ഭഗവാൻ പ്രത്യക്ഷപ്പെട്ടു, ഹയഗ്രീവമൂർത്തിയായിട്ട് പ്രത്യക്ഷപ്പെട്ട് അഗസ്ത്യ മഹർഷിക്ക് ഉപദേശിച്ചതാണ് ഈ ലളിതാ സഹസ്രനാമം. അപ്പോൾ ആ ഒരു സഹസ്രനാമത്തിൽ ആയിരം നാമങ്ങളുണ്ടെങ്കിലും ഓരോ നാമങ്ങളും ഒരു മന്ത്രമാണെന്ന് പറയുന്നു. ഇതിൻ്റെ പ്രത്യേകത ഒരേ പദം രണ്ടിടത്ത് വരുന്നില്ല എന്നുള്ളതാണ് അതിൻ്റെ പ്രത്യേകത. അതുപോലെ തന്നെ ഈ സഹസ്രനാമ ജപങ്ങൾ അത് ജപിച്ച് തുടങ്ങുമ്പോൾ നമ്മുടെ ഉള്ളിലെ നെഗറ്റീവായിട്ടുള്ള ചിന്തകളുടെ ഭാരം കുറയുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ ഒരു കാര്യം. മാത്രമല്ല നമ്മുടെ ശരീരത്തിന് ഒരു പോസിറ്റീവായിട്ടുള്ള ഒരവസ്ഥയിലേക്ക് ശരീരത്തെ എത്തിക്കാനും ഈ ലളിതാ സഹസ്രനാമത്തിന് കഴിയും. അപ്പോൾ അത് വളരെ ചിട്ടയോടുകൂടി അതിൻ്റെ ആ ഒരു ശാസ്ത്രം മനസ്സിലാക്കിക്കൊണ്ട് ആ നാമം ജപിക്കുന്നവർക്ക് അതിൻ്റെ ഗുണമുണ്ടാകും. അപ്പോൾ നമ്മളിപ്പോൾ ഒരുപാട് രോഗങ്ങൾ കൊണ്ട് വലയുന്ന ഒരു സമൂഹത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. അപ്പോൾ നമ്മൾ നമ്മുടെ കയ്യിൽ തന്നെ ഒരുപാട് പരിഹാരങ്ങൾ ഉണ്ടാവുമ്പോൾ നമ്മളത് അറിയാതെയാണ് നമ്മുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അപ്പോൾ നമുക്ക് ഇന്ന് ഞാൻ നമ്മൾ എണ്ണൂറ് വരെയുള്ള നാമങ്ങളാണ് പറഞ്ഞു നിർത്തിയത്. അപ്പോൾ ഇന്ന് എണ്ണൂറ്റി ഒന്ന് മുതൽ എണ്ണൂറ്റി പത്ത് വരെയുള്ള നാമങ്ങൾ നോക്കാം. സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥ സാധികേ ശരണ്യേ ത്ര്യംബകേ ഗൗരി നാരായണി നമോസ്തുതേ. പുഷ്ട പുരാതന പൂജ്യ പുഷ്കര പുഷ്കരേക്ഷണ പരഞ്ജ്യോതി പരന്ധാമ പരമാണു പരാത്പര പാശഹസ്ത പാശഹന്ത്രി പരമന്ത്ര വിഭേദിനി. ആ ഒരു ഭാഗത്ത് വരുന്ന നാമങ്ങളാണ് എണ്ണൂറ്റി ഒന്ന് മുതൽ എണ്ണൂറ്റി പത്ത് വരെയുള്ള നാമങ്ങൾ. അപ്പോൾ മഹാദേവിക്ക് നമസ്കാരം. ഗണേശായ നമ, സരസ്വതി നമ. പുഷ്ട എന്നാണ് എണ്ണൂറ്റി ഒന്നാമത്തെ നാമം. പുഷ്ട, തുഷ്ടിയും പുഷ്ടിയും എന്നൊക്കെ നമ്മൾ പറയില്ലേ, അപ്പോൾ പോഷിപ്പിക്കപ്പെട്ടവൾ എന്നാണ് അർത്ഥം പുഷ്ട. അപ്പോൾ ആ ഒരു മുനികളാലും ബ്രഹ്മജ്ഞരായ ഉപാസകരാലും ആരാധനകളാലും ഒക്കെ പോഷിപ്പിക്കപ്പെട്ടവളാണ് ദേവി എന്ന് പറയുന്നത്. അപ്പോൾ പുഷ്ടശബ്ദം, തുഷ്ട പുഷ്ടശുഭേക്ഷണ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ വിഷ്ണു സഹസ്രനാമത്തിലും പുഷ്ട എന്നുണ്ട്. അപ്പോൾ ആ അത് വിഷ്ണുവിനെ കുറിക്കുന്നു. പുഷ്ടശബ്ദം, പുഷ്ട എന്ന് പറയുമ്പോൾ വിഷ്ണുവിനെയാണ്. അപ്പോൾ അതിൻ്റെ സ്ത്രീ ശബ്ദമായിട്ട് വിഷ്ണു രൂപിണി എന്ന അല്ലെങ്കിൽ മഹാലക്ഷ്മി എന്ന അർത്ഥത്തിലും ഈ പുഷ്ട എന്ന് പറയുന്ന ആ ഒരു നാമം പറയാം. ഇനി എണ്ണൂറ്റി രണ്ട് പുരാതന, എല്ലാത്തിലും പഴക്കം കൂടിയവൾ. അപ്പോൾ സർവ്വപ്രപഞ്ചങ്ങളും ദേവിയിൽ നിന്നുണ്ടായി എന്നാൽ എന്നാൽ ദേവി എല്ലാത്തിനും മുമ്പുണ്ടായവളാണ് എന്ന് പറയുന്നു. അതുകൊണ്ട് മറ്റെല്ലാത്തിനേക്കാളും പുരാതനയാണ് ദേവി എന്ന് പറയുന്നു. ഇനി എണ്ണൂറ്റി മൂന്നാമത്തെ നാമം പൂജ്യ. പൂജ്യ പൂജിക്കപ്പെടുവാൻ യോഗ്യയായവളാണ് ദേവി. അപ്പോൾ എല്ലാത്തിനും കാരണഭൂതയാണ്. അതിനാൽ എല്ലാ ശക്തികളുടെയും പ്രഭവ കേന്ദ്രം ദേവിയാണെന്ന് പറയുന്നു. അതുകൊണ്ട് തന്നെ ദേവി എല്ലാവർക്കും ആരാധ്യയാണെന്ന് പറയുന്നു. അപ്പോൾ പൂജ്യ ശബ്ദം ഗുരു എന്ന അർത്ഥത്തിലും ഉപയോഗിക്കാം, അങ്ങനെ ഉപയോഗിക്കാറുണ്ട് എന്നും ഗുരുരൂപത്തിൽ സ്ഥിതി ചെയ്യുന്നവൾ എന്നുള്ള അർത്ഥത്തിലും പൂജ്യ. ദേവഗുരുവായ ബൃഹസ്പതിയെയും ഈ പൂജ്യ എന്ന ശബ്ദം കുറിക്കുന്നു. അതുപോലെ അപ്പോൾ ബൃഹസ്പതി രൂപത്തിൽ ദേവഗുരു രൂപത്തിൽ സ്ഥിതി ചെയ്യുന്ന അവൾ ആയ ദേവി അല്ലെങ്കിൽ പൂജിക്കപ്പെടുവാൻ യോഗ്യയായവൾ എന്നുള്ള അർത്ഥമാണ്. ഇനി എണ്ണൂറ്റി നാലാമത്തെ നാമം പുഷ്കര. പോഷണം നൽകുന്നവളാണ് പുഷ്കര. പുഷ്കം പോഷണം, രാ പോഷണം അതായത് മനോഹരമായ, പുഷ്കല എന്ന് പറഞ്ഞാൽ മനോഹരമായ, പ്രധാനമായ, ശോഭനമായ എന്നൊക്കെയാണ് അർത്ഥം. അതൊരു സ്ത്രീലിംഗ പദമാണ് പുഷ്കല. എന്നാൽ പുഷ്കര എന്ന് പറയുന്ന പുഷ്കല എന്ന് പറയുന്നത് പുല്ലിംഗമാണ്. എന്നാൽ അതിൻ്റെ സ്ത്രീലിംഗമാണ് പുഷ്കര. പ്രധാന ഭൂതയായവൾ എന്നാണ് അർത്ഥം. അപ്പോൾ പുഷ്കര എന്ന് സ്ത്രീലിംഗ നാമമായിട്ട് വരുമ്പോൾ അതിന് പ്രധാന ഭൂതയായവൾ എന്നർത്ഥം, അല്ലെങ്കിൽ പൂർണ്ണയായവൾ. അപ്പോൾ ദേവി പൂർണ്ണയാണ്. അപ്പോൾ ദേവി ദേവതാ സങ്കല്പങ്ങളിൽ അപൂർണത്വമില്ല. അപൂർണത്വം സാധാരണ നമ്മളെ പോലുള്ള മനുഷ്യർക്കാണുള്ളത്. അപ്പോൾ മനോഹരിയായവൾ അല്ലെങ്കിൽ ശോഭനയായവൾ എന്നും അർത്ഥം. അപ്പോൾ പുഷ്കര ശബ്ദത്തിന് താമര, വെള്ളം, ആകാശം, പ്രളയമേഘം എന്നൊക്കെ അർത്ഥമുണ്ട്. അപ്പോൾ പുഷ്കരം എന്ന പേരിലൊരു പുണ്യതീർത്ഥ സ്ഥാനവും ഉണ്ട് എന്നും പറയുന്നു. അങ്ങനെയാണെങ്കിൽ ആ ഒരു തീർത്ഥരൂപത്തിൽ സ്ഥിതി ചെയ്യുന്ന ദേവി എന്നും അർത്ഥം. ഇനി എണ്ണൂറ്റി അഞ്ചാമത്തെ നാമം പുഷ്കരേക്ഷണ. താമര ഇതൾ പോലെ മനോഹരമായ കണ്ണുകളുള്ളവൾ, അതായത് സുന്ദരിയായ ദേവി എന്നർത്ഥം. അപ്പോൾ പുഷ്കര ശബ്ദം ഭൂമിയെയും കുറിക്കുന്നു എന്ന് പറയുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ പുഷ്കര ശബ്ദത്തിന് ആകാശം എന്നും അർത്ഥമുണ്ട്. അപ്പം ആകാശം ഈക്ഷണമായവൾ എന്നാണ് പുഷ്കര ഈക്ഷണ. അതാണ് ആകാശം ഈക്ഷണമായവൾ എന്നുള്ള അർത്ഥം. താമര ഇതൾ പോലെ മനോഹരമായ കണ്ണുകളുള്ളവൾ, സുന്ദരി എന്ന് ഒരു സിമ്പിളായിട്ടുള്ള അർത്ഥം മനസ്സിലാക്കാം. എണ്ണൂറ്റി ആറ് പരം ജ്യോതി, പരമമായിരിക്കുന്ന ജ്യോതിസ്. പരം എന്നതുകൊണ്ട് സർവശ്രേഷ്ഠമായ ജ്യോതിസ് എന്നും അർത്ഥമുണ്ട്. അങ്ങനെയാണെങ്കിൽ പരം പരബ്രഹ്മം എന്നും അതിനെ പറയാം. പരം പരം ജ്യോതി എന്ന് പറയുമ്പോൾ പരബ്രഹ്മം എന്നും പറയാം. അല്ലെങ്കിൽ സൂര്യനും അഗ്നിയും ചന്ദ്രനും താര താരങ്ങളും അങ്ങനെയുള്ള എല്ലാ ജ്യോതിസുകൾക്കും പ്രകാശം നൽകുന്ന ദേവി ആണ് എന്ന് പറയുന്നു. അതുകൊണ്ട് എല്ലാ ജ്യോതിസിനു മുമ്പിൽ, ഏതൊരു ജ്യോതിസിനു മുമ്പിൽ ഈ ദേവി ഒരു പരംജ്യോതിയാണെന്ന് പറയുമ്പോൾ ആ ദേവിയുടെ ജ്യോതിസിന്, പ്രകാശത്തിന് മുമ്പിൽ മറ്റെല്ലാ പ്രകാശങ്ങളും പിന്നെ പ്രകാശമില്ലാത്തവയാവുന്നു. സൂര്യചന്ദ്രന്മാരുടെ പ്രകാശം പോലും നിഷ്പ്രഭമാകുന്നു എന്ന് പറയുന്നു. അങ്ങനെയുള്ള ജ്യോതിസാണ് ദേവിയുടെ പരം ജ്യോതിസ്. അതാണ് സൂര്യചന്ദ്രാഗ്നികളുടെ ചെയ്ത് തേജസ് ഏതൊരു ജ്യോതിസിൻ്റെ അല്പമാത്രമായ ഒരു സ്ഫുരണം മാത്രമാണ്. അപ്പോൾ ദേവിയുടെ തേജസ്സിൻ്റെ ഒരു ചെറിയ സ്ഫുരണം മാത്രമാണ് സൂര്യൻ്റെ തേജസ് പോലും എന്ന് പറയുന്നു. അതുകൊണ്ട് സർവ്വ ജ്യോതിർ ആശ്രയമായ പരം ജ്യോതിസാണ്. അതുകൊണ്ട് പരമമായ ജ്യോതിസ് ദേവിയാണ്. അതിൽ നിന്നാണ് മറ്റെല്ലാ പ്രകാശങ്ങളും ഉണ്ടായത് എന്ന് പറയുന്നുണ്ട്. ഇനി എണ്ണൂറ്റി ഏഴാമത്തെ നാമം പരം ധാമ. പരമായ അല്ലെങ്കിൽ ഉത്കൃഷ്ടമായ ധാമം, ധാമം ഇരിപ്പിടം. അപ്പോൾ ഏറ്റവും പരമായ അല്ലെങ്കിൽ ഏറ്റവും ഉത്കൃഷ്ടമായ ഇരിപ്പിടം ദേവി തന്നെയാണ്. തേജസ്, ശോഭ, രശ്മി എന്നും ധാമം എന്നാൽ അർത്ഥമുണ്ട്. അപ്പോൾ പരംധാമ എന്നതിനർത്ഥം തേ ശ്രേഷ്ഠമായ ഇരിപ്പിടം, ശ്രേഷ്ഠമായ തേജസ് എന്നൊക്കെ പറയാം. പരമായ തേജസ്, പരമായ ശോഭ എന്നൊക്കെ, അല്ലെങ്കിൽ തേജസ് തന്നെ രൂപമായവൾ എന്നാണ് പരംധാമ എന്ന് പറഞ്ഞാലും അർത്ഥം. ധാമം ഇരിപ്പിടം, അല്ലെങ്കിൽ ധാമം എന്നുള്ളതിന് തേജസ് എന്നും ശോഭ എന്നും നമുക്ക് അർത്ഥം എടുക്കാം. അങ്ങനെയാണെങ്കിൽ പരമമായ തേജസ് തന്നെ രൂപമായവൾ ദേവി. ഇനി അടുത്തത് എണ്ണൂറ്റി എട്ട് പരമാണു. അണുവിലും അണുവായവൾ പരമാണു സ്വരൂപിണി. ഓരോ അണുവിലും ആ അണുവിൻ്റെ പോലും അണുവായ ആയവൾ, അതാണ് പരമാണു. അണോരണീയാൻ എന്ന് വേദവ്യാക്കം വേദവാക്യം പറയുന്നുണ്ട്. അണുവായി അണുവിലും അണുവായി പരമാണു രൂപമായി ലോകസംഹാരക ശക്തിയും തേജസ്സും ആയിട്ട് ദേവി ഇരിക്കുന്നു എന്ന് പറയുന്നുണ്ട്.
അണുശക്തി എന്ന് പറയുമ്പോൾ ഇന്നിപ്പോൾ നമുക്കറിയാം അണുശക്തിയാണ് വൈദ്യുതിയുടെ രൂപത്തിൽ, അതുപോലെ ആ ന്യൂക്ലിയർ ഫിഷൻ, ന്യൂക്ലിയർ ഫ്യൂഷൻ എന്നൊക്കെ പറഞ്ഞ ആ ന്യൂ പിന്നെ ന്യൂക്ലിയർ ബോംബുകളൊക്കെ. അപ്പോൾ അത് ഒരു അണുവിൻ്റെ ശക്തി, ഒരു ആറ്റത്തിൻ്റെ ശക്തിയിൽ നിന്നാണ് അത് വന്നത്. അപ്പോൾ ഒരു ചെറിയൊരു ആറ്റത്തിന് പോലും ഇത്രയും വലിയ സ്ഫോടനവും ഒക്കെ ഉണ്ടാക്കാനുള്ള ഒരു ശക്തിയുണ്ട്. അതുപോലെയാണ് അണുവിലും അണുവായിരിക്കുകയും ആ പരമാണു രൂപത്തിലിരിക്കുമ്പോഴും ആ ലോകസംഹാരക ശക്തിയായിട്ടും തേജസ്സുമായിട്ടും ദേവി നിലകൊള്ളുന്നു എന്നും പറയാം. അപ്പോൾ നമുക്ക് ഇപ്പോൾ പരിചയമുള്ളതാണ് ന്യൂക്ലിയർ ബോംബായിട്ടും സ്ഫോടക ശക്തിയായിട്ടും. അതെല്ലാം ആറ്റങ്ങൾ കൊണ്ടാണ്. ആ ആറ്റങ്ങളിലുള്ള വിസ്ഫോട ആ ആറ്റങ്ങളിൽ ഓരോ ആറ്റത്തിലും വരുന്ന ആ ഒരു എന്താ പറയുക ഫിഷൻ ഫ്യൂഷൻ എന്ന് പറയുന്ന ആ ഫിസിക്സിൻ്റെ ആ തത്വങ്ങൾ വെച്ചാണ് ഈ ഈ ബോംബൊക്കെ നിർമ്മിക്കുന്നത്. അപ്പോൾ അതൊക്കെ അപ്പോൾ ഓരോ അണുവിലും ശക്തിയുണ്ട്. അപ്പോൾ ഓരോ അണുവിലും ഉള്ള ശക്തിയായിട്ടിരിക്കുന്ന ദേവി, അണു എന്ന് പേരുന്ന പേരുള്ള ഉത്കൃഷ്ട മന്ത്രത്തിൻ്റെ സ്വരൂപം ധരിച്ചവൾ എന്നും പറയാം. അപ്പോൾ അണു എന്ന് പറയുന്നതിന് ഒരു ഉത്കൃഷ്ട മന്ത്രമാണ്. ആ മന്ത്രത്തിൻ്റെ സ്വരൂപം ധരിച്ച ദേവി എന്ന അർത്ഥം. അപ്പോൾ നമ്മൾ സയൻസും പിന്നെ അതുപോലുള്ള സയൻസിന് സയൻസിൻ്റെ ആ ഒരു ഭാഷയിൽ പോലും ഇതെല്ലാം നമുക്ക് വ്യാഖ്യാനിക്കാനും കഴിയുമെന്ന്. അതുകൊണ്ടാണ് ലളിതാ സഹസ്രനാമത്തിൻ്റെ Vyakhyanam പറയുമ്പോൾ ഭഗവത്ഗീത അതിൽ പ്രധാനമായിട്ടും എടുത്താണ് പലതും Vyakhyanam നടത്തുന്നത്. അതുപോലെ തന്നെ പിന്നെ മറ്റ് ശാസ്ത്രങ്ങളും ഒക്കെ ഉപയോഗിക്കുന്നുണ്ട്. എണ്ണൂറ്റി ഒമ്പത് പരാത്പര, പരന്മാരിൽ പരയായവൾ. മഹാവിഷ്ണു രുദ്രന്മാരാണ് പര പരന്മാർ, ത്രിമൂർത്തികൾ, മഹാത്മാ ബ്രഹ്മാവ്, വിഷ്ണു, രുദ്രൻ. ആ ത്രിമൂർത്തികൾക്കും പരയായവൾ അല്ലെങ്കിൽ ശ്രേഷ്ഠയായവൾ, അവരിൽ നിന്ന് പോലും ശ്രേഷ്ഠയായവൾ ദേവി എന്നാണ് പരാത്പര, പര ശ്രേഷ്ഠന്മാരിൽ ശ്രേഷ്ഠ ആയവൾ. ബ്രഹ്മാവിൻ്റെ ആയുസിൻ്റെ അളവ് അളവിനെ പരം എന്ന് പറയുന്നു. അപ്പോൾ അതിനും പരയായവൾ. ബ്രഹ്മാവിൻ്റെ ആയുസ്സിന് അളവുണ്ട്, എന്നാൽ ദേവിയുടെ ആയുസ്സിന് അങ്ങനെ ഒരു അളവില്ല എന്ന് പറയുന്നു. പരന്ധാമ പരമാണു എന്ന് പറയുന്നത് വലുതിലും അതുപോലെ വലുതിലും വലുത് അതാ അതാണ് പരന്ധാമ എന്നും, ചെറുതിലും ചെറുത് അതാണ് പരമാണു. അപ്പോൾ പരന്ധാമ എന്നും പരമാണു എന്നൊക്കെ നേരത്തെ പറഞ്ഞല്ലോ. അപ്പോൾ വലുതിലും വലുത് ആണ് പരന്ധാമ, തേജ, എല്ലാത്തിൻ്റെയും ഉഗ്രമായ തേജസ് എന്നും. ഇനി പരമാണു എന്ന് പറഞ്ഞാൽ ഏറ്റവും ചെറിയ അണുവിലും ചെറുതായ അണു അണു. അങ്ങനെ വലുതിലും വലുതാണ്, എന്നാൽ ചെറുതിലും ചെറുതായിട്ടും ഇരുന്ന് തൻ്റെ തേജസ്സിനെ സൂചിപ്പിക്കുന്നു, ദേവിയുടെ രൂപങ്ങൾ സൂചിപ്പിക്കുന്നു. അപ്പോൾ രണ്ടർത്ഥത്തിലും പര പരത്തിലും പരയായവൾ എന്നുള്ള ആണ് Vyakhyanam. ഇനി പാശഹസ്ത, പാശം തന്നെ ഒരു ആയുധം കയ്യിലുള്ളവൾ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അതിൽ എട്ടാമത്തെ നാമം ആദ്യം തുടങ്ങിയപ്പോൾ ദേവിയുടെ രൂപം വർണ്ണിക്കുമ്പോൾ രാഗസ്വരൂപ പാഷാഢ്യ ക്രോധാകാരാങ്കുശോജ്വല എന്നൊക്കെ പറഞ്ഞിട്ടൊരു നാമം പറഞ്ഞല്ലോ. അപ്പോൾ ആ രാഗസ്വരൂപ പാഷാഢ്യ അവിടെയും പാശം കയ്യിൽ വെച്ച ദേവിയുടെ ആ വിവിധ ഹസ്തങ്ങളിലും വിവിധ കയ്യിൽ പലതരം ആയുധങ്ങൾ കൈകളിൽ ഏന്തിയ ദേവി, അതിനെക്കുറിച്ചുള്ള വിവരണമുണ്ട്. അപ്പോൾ കയ്യിൽ ഒരു കയ്യിൽ പാശം കയറാണ്. ആ കയറ് സൂചിപ്പിക്കുന്നത് നമ്മൾ ഈ ഒരു ലോകത്ത് നമ്മൾ ആ ഒരു പാശമാകുന്ന കയറ് കൊണ്ട് പലതിലും ബന്ധിക്കപ്പെട്ടിരിക്കുന്നു, അതാണ് കാണിക്കുന്നത്. അപ്പോൾ പാശത്തെ കൈകൊണ്ട് നിരസിക്കുന്നവൾ. അപ്പോൾ ആ ഒരു കാ പാശത്തെ, ആ ഒരു ബന്ധനം, നമ്മൾ നമ്മുടെ ഈ ലോകത്ത് നമ്മൾ ജീവിക്കുമ്പോൾ ആ ഒരു ബന്ധനത്തിലാണ് നമ്മൾ. ആ പാശത്തെ കൈകൊണ്ട് നിരസിക്കുന്നവൾ ദേവി എന്നാണ് അതിൻ്റെ അർത്ഥം. അപ്പോൾ അങ്ങനെ പാശഹസ്ത എന്നുള്ള ഒരു നാമം എണ്ണൂറ്റി പത്ത് അവിടെ നിർത്താം. അപ്പോൾ നമ്മളിന്ന് പറഞ്ഞത് പുഷ്ട പുരാതന പൂജ്യ പുഷ്കര പുഷ്കരേക്ഷണ പരഞ്ജ്യോതി പരന്താമ പരമാണു പരാത്പര പാശഹസ്ത പാശഹന്ത്രി പരമന്ത്ര വിഭേദിനി, ആ ശ്ലോകങ്ങളിൽ വരുന്ന പത്ത് നാമങ്ങളാണ് നമ്മളിന്ന് ഡിസ്കസ് ചെയ്തത്. അപ്പോൾ ഓരോ നാമവും വളരെ ഗംഭീരമാണ്. അതിൻ്റെയൊക്കെ വ്യാഖ്യാനമൊക്കെ പഠിക്കുമ്പോൾ കുറച്ചും കൂടെ ഇത് നമുക്ക് പിന്നെ ഇത് വായിക്കുമ്പോഴും അല്ലെങ്കിൽ അതിൻ്റെ അർത്ഥമൊക്കെ മനസ്സിലാക്കിയിട്ട് നമ്മളത് പാരായണം ചെയ്യുമ്പോൾ അല്ലെങ്കിൽ ആ സഹസ്രനാമം ജപിക്കുമ്പോൾ നമുക്ക് കുറച്ചുകൂടെ അതിൻ്റെ ഗുണം കൂടുതലായിരിക്കും. അതുകൊണ്ടാണ് Lalithasahasranamam Vyakhyanam കൂടെ ഗ്രാജ്വലി ആദ്യം പാരായണം പഠിക്കുക, പിന്നെ അത് കഴിഞ്ഞ് പാരായണം ചെയ്യാൻ പഠിക്കുക, ക്രമേണ അതിൻ്റെ വ്യാഖ്യാനങ്ങളിലേക്കും പോവാം. അപ്പോൾ ഇതിൻ്റെ പ്ലേലിസ്റ്റ് ഉണ്ട്, താല്പര്യമുള്ളവർക്ക് എടുത്ത് ആദ്യം തൊട്ടിട്ടുള്ള ഒന്നാമത്തെ നാമം തൊട്ടിട്ടുള്ള പ്ലേലിസ്റ്റ് ഉണ്ട്, അതെടുത്ത് നോക്കാം. അപ്പോൾ Lalithasahasranamam Vyakhyanam എന്ന് പറയുന്ന പ്ലേലിസ്റ്റ് എടുത്ത് നോക്കാം. അപ്പോൾ ഇത്രയും ഭാഗം മഹാദേവിക്ക് സമർപ്പിക്കുന്നു, അതിപരാശക്തിക്ക് സമർപ്പിക്കുന്നു. സർവം ശ്രീകൃഷ്ണാർപ്പണമസ്തു. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ. അപ്പം ഇനി വീണ്ടും അടുത്ത ഒരു വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഈ ഒരു വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്യുക, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം. വീണ്ടും അടുത്ത ഒരു വീഡിയോയിൽ കാണാം.